ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA BSc common കോഴ്സായ മലയാള സാഹിത്യം 4 എന്ന പേപ്പറിലെ പത്രഭാഷയിലെ വൃഥാസ്ദൂലത എന്ന ലേഖനമാണ്. ഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനുമായിട്ടുള്ള CV Vasudeva ഭട്ടത്തിരിയാണ് പത്രഭാഷ എന്ന കൃതിയുടെ ലേഖകൻ. അദ്ദേഹത്തിൻ്റെ ആ കൃതിയിലെ ഒരു അധ്യായമാണ് വൃഥാസ്ദൂലത എന്ന പാഠഭാഗം. പത്രഭാഷയിലുള്ള തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളെയൊക്കെ അദ്ദേഹം ശരിയായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ മനസ്സിലാവാത്ത പോലെ കഠിനമായിട്ട് വാക്കുകൾ മാറുന്നുണ്ട്. അതിനുദാഹരണവും അദ്ദേഹം പറയുന്നുണ്ട്. ജാള്യത, വേഗത, പ്രാധാന്യത എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അതിനു പകരം ജാള്യം, വേഗം, പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞാൽ മതിയെന്ന് അദ്ദേഹം പറയുന്നു. പദങ്ങളെ അതേപോലെ തന്നെ പരിഷ്കരിച്ച് പ്രശ്നമാക്കുന്നതിനും അദ്ദേഹം ഉദാഹരണം പറയുന്നുണ്ട്. വിമ്മിട്ടം, അനിവാര്യം, പപ്പടം, സ്വൈര്യം എന്നിവയൊക്കെയാണ് ശുദ്ധ പദങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ വിമ്മിഷ്ടം, അനിവാര്യം, പർപ്പടകം, സ്വര്യം എന്നൊക്കെ ഉപയോഗിച്ച് ഭാഷയെ വെറുതെ വഷളാക്കി ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇല്ലാത്ത രീതിയിൽ പരിഷ്കരിച്ച് പർപ്പടകം അങ്ങനെയൊക്കെ പറഞ്ഞ് പരിഷ്കരിച്ച് പറയുന്നതിനെയും അദ്ദേഹം ഇതിലൂടെ പറയുന്നു. ലിപി വിന്യാസത്തിലും അതേപോലെ തിരുത്തലുകൾ വേണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യയങ്ങൾ കൂട്ടിച്ചേർത്ത് ഭാഷയെ വികലമാക്കുന്നതിനെ പറ്റിയും പറയപ്പെടുന്നു. അപകർഷതാബോധം, അവകൾ, ഇവകൾ, 4 ദിവസങ്ങൾ അങ്ങനെയൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ല. അവയ്ക്ക് പകരമായി അവ, ഇവ, 4 ദിവസം എന്നൊക്കെ മതി എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മറ്റ് പലയിടത്തും ഇങ്ങനെ കാണാനായിട്ട് സാധ്യതയുണ്ട്. ആകർഷകം എന്നതിന് ആകർഷണീയം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ളതെല്ലാം തിരുത്തി ശുദ്ധരൂപങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് ശബ്ദം നന്നാവുമെന്ന് മാത്രമല്ല, ലിപി ലാഭിക്കാം, അതേപോലെ സ്ഥലം, കൂടുതൽ സ്ഥലം വേണ്ട, സ്ഥലകാലമൊക്കെ ലാഭിക്കാൻ കഴിയുമെന്നും ലേഖകൻ പറയുകയാണ്. ചിലപ്പോൾ ഒന്നിലധികം പ്രത്യയം ഒരു വാക്കിനോട് ചേർക്കുന്നുണ്ട്. അതുപോലെ പരം എന്ന് വെറുതെ കൂട്ടിച്ചേർക്കുന്നു. ഉദാഹരണമായിട്ട് രാഷ്ട്രീയപരം, സാമുദായികപരം അങ്ങനെയൊക്കെ പറയുന്നു. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. പകരമായി രാഷ്ട്രീയം, സാമുദായികം എന്നെല്ലാം മതി. മാത്രമല്ല, വിവർത്തനം ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയുടെ രീതി തുടരുന്നത് കാണാൻ കഴിയും. അങ്ങനെ തുടരേണ്ട കാര്യമില്ല. ഇംഗ്ലീഷിലെ ഓരോ പദവും മലയാളത്തിലേക്ക് എടുത്ത് പരിഭാഷപ്പെടുത്തേണ്ട കാര്യമില്ല. ഉദാഹരണമായി ലീഗൽ പ്രൊസീജിയർ എന്നതിന് നിയമപരമായ നടപടി എന്ന് എഴുതുന്നുണ്ട്. അങ്ങനെ എഴുതേണ്ട കാര്യമില്ല. നിയമ നടപടി എന്ന് മതി. അതേപോലെ പറയാതെ മലയാളത്തിന് അനുയോജ്യമായ രീതിയിൽ പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വ്യാവസായിക വിപ്ലവം, മാനസിക രോഗം, ഔദ്യോഗിക പദവി അങ്ങനെയുള്ള നീട്ടിപ്പറയുന്ന രീതിയുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയിട്ടും ഇങ്ങനെയുള്ള പദങ്ങളെ വെറുതെ നീട്ടിപ്പറയേണ്ടതില്ല.
വ്യവസായ വിപ്ലവം, മനോരോഗം, ഉദ്യോഗ പദവി എന്നിങ്ങനെ പറഞ്ഞാൽ മതിയാവും. അവയാണ് ശരിക്കുള്ള രൂപങ്ങൾ. ഓരോ വാക്കിലും വെറുതെ ആയ കൂട്ടിച്ചേർത്ത് പറയുന്നു. ഞാൻ കണ്ടിട്ടുള്ളതായ അങ്ങനെ തുടങ്ങിയ രൂപങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയൊന്നും പറയേണ്ടതില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അനാവശ്യമായി ഒരു ചേർത്ത് എഴുതുന്നുണ്ട്. യാതൊരു എന്ന പദത്തെയും ഒരു നോട്ടവുമില്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. കുറിച്ച്, പറ്റി അങ്ങനെയുള്ള ഗതികളും ആവശ്യമില്ലാതെ പറയുന്നുണ്ട്. ആ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നത് ആ പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് എഴുതിയാൽ തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ കുറിച്ച് എന്ന് വെറുതെ ചേർക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. തെറ്റായ സന്ധി ഭംഗിക്കുറവിനും അക്ഷരം വെറുതെ കൂടുന്നതിനും കാരണമാകുന്നു. ചുമതലാബോധം, വായ്പാ നയം അങ്ങനെയൊക്കെ ദീർഘമായി ഉപയോഗിക്കുന്നുണ്ട്. ചുമതലാബോധം, വായ്പ നയം അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ അതിൻ്റെ ശുദ്ധരൂപമാവുന്നു. വാക്യങ്ങൾക്കിടയിൽ വെറുതെ പദങ്ങൾ തിരുകി കയറ്റുന്നതും കാണാൻ കഴിയും. ചില സംസ്കൃത പദങ്ങളെല്ലാം വേണ്ടാത്തിടത്ത് കുത്തിക്കയറ്റുന്നുണ്ട്. എ, ഒ, ഉം എന്നീ നിപാതങ്ങൾ പല അർത്ഥവും കുറിക്കാൻ പറ്റുന്നവയാണ് എന്ന് മനസ്സിലാവാതെ മാത്രം, പോലും, കേവലം എന്നൊക്കെ എഴുതി അക്ഷരം വെറുതെ പെരുപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണാൻ പറ്റുന്നത് എങ്കിൽ പോലും, എങ്കിൽ തന്നെയും, എന്നിരുന്നാലും. ശുദ്ധരൂപങ്ങൾ അവയ്ക്ക് എങ്കിലും, എന്നാലും, എന്നിട്ടും എന്നൊക്കെ മതി. എന്നിട്ട് പോലും വെറുതെ വീർപ്പിച്ച് നീട്ടി വലിച്ച് എഴുതുന്നതിനെയാണ് ഇവിടെ പറയുന്നത്. ക്രിയാവിശേഷണങ്ങളിലും ആയി, വേണ്ടി തുടങ്ങിയവ പലപ്പോഴും നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയും. കാണാൻ വേണ്ടി കാത്തുനിന്നു എന്ന വാക്യത്തിൽ വേണ്ടി അവിടെ വെറുതെയാണ്, കാണാൻ കാത്തുനിന്നു എന്ന് തന്നെ മതിയാവും. സമസ്ത ക്രിയകളെ മുറിച്ചു പറയുന്നുമുണ്ട്. പ്രസംഗം ചെയ്യുക, സന്ദർശനം നടത്തുക എന്നൊന്നും പറയേണ്ടതില്ല. സന്ദർശിക്കുക, പ്രസംഗിക്കുക എന്നൊക്കെയാണ് അവയുടെ ശുദ്ധരൂപങ്ങൾ. ഇതുപോലെ ഉള്ള വളച്ചു കെട്ടൽ ഭാഷയിൽ നമുക്ക് വീണ്ടും വേറെയും കണ്ടെത്താൻ കഴിയുന്നതാണ്. വെറുതെ ഊന്നി പറയുന്നതിന് വേണ്ടി വെച്ച് കെട്ടുമ്പോൾ അത് അക്ഷരം കൂടുന്നതിനും ഒരു തരം ദുഷ്പ്രതീതിക്കും ഇട നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉപക്രമങ്ങളും. സത്യം പറഞ്ഞാൽ, മറ്റൊരു വിധം പറഞ്ഞാൽ എന്നിങ്ങനെ അനാവശ്യമായി വെറുതെ ഉപയോഗിക്കുന്നു. സമുച്ചയത്തിൻ്റെ സാധ്യതകളുള്ളപ്പോൾ തന്നെ അതിനെ മറന്നുകൊണ്ട് വെറുതെ വലിച്ചു നീട്ടുന്നുണ്ട്. ലേഖകൻ പറയുന്ന മറ്റൊരു കാര്യം മലയാളത്തിൽ കർമ്മണി പ്രയോഗത്തിൻ്റെ ആവശ്യമില്ല എന്നതാണ്. അത് ഇംഗ്ലീഷിലെ രീതിയാണ്. മലയാളത്തിൽ അതുപോലെ നോക്കി എഴുതേണ്ട ആവശ്യം ഇല്ല. അക്ഷരം കൂട്ടി വായിക്കാൻ പറ്റുന്നവർ പോലും പത്രം വായിക്കുന്നുണ്ട്. പത്രവാർത്തകൾ അവരെ കൂടി പരിഗണിക്കേണ്ടതാണ്. ഭാഷാ പാണ്ഡിത്യവും അതേപോലെ തന്നെ ഭാഷയിലുള്ള അറിവും പ്രകടിപ്പിക്കാൻ വേണ്ടി വെറുതെ വാക്കുകൾ വലിച്ചു നീട്ടി എഴുതരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ എഴുതി പത്രവാർത്ത ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വാക്കുകൾ മാറ്റി പുതിയ പരിഷ്കാരം വരുത്തി വെറുതെ ആളുകളുടെ സമയവും സ്ഥലവും ഒക്കെ നശിപ്പിച്ച് വാർത്തകളെ വെറുതെ വളച്ചൊടിക്കുന്നതിനെയും ആവശ്യമില്ലാതെ തെറ്റായ വാക്കുകൾ, തെറ്റായ പ്രയോഗങ്ങൾ എല്ലാം ഉപയോഗിക്കുന്നതിനും തർജിമയിൽ നമ്മൾ വരുത്തുന്ന തെറ്റുകളെയുമാണ് ഈ ലേഖനത്തിലൂടെ ലേഖകൻ വളരെ വ്യക്തമായും വിശദമായും പറയുന്നത്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചുരുക്കി പറഞ്ഞത്. എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.